കഴിഞ്ഞ ആഴ്ച മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ് നമ്മുടെ പേജിലൂടെ പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞു. കാരണം ഇത് കാണുന്നവർക്കും അതുകൊണ്ട് ഗുണമുണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് വൈറ്റിലക്കടുത്ത് പൊന്നുരുന്നിയിൽ Petra steel door and more എന്ന് പറയുന്ന കമ്പനിയിലാണ്. നമ്മൾക്കുള്ളിലോട്ട് പോയിട്ട് വിശേഷങ്ങൾ കാണാം. Hello, hi guys, how are you? നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വിശ്വാസമാണ് വീട്ടിൽ ഡോഴ്സ് എല്ലാം വുഡായിരിക്കണം എന്നുള്ളത്.
അതെ അതെ,
എന്നിട്ടൊരു മണിച്ചിത്രത്താഴൊക്കെ ഇട്ട് പൂട്ടി വീട് പൂട്ടി ഇറങ്ങുമ്പോൾ കറക്റ്റായിട്ടുണ്ടോ, കള്ളന്മാർ കയറുമോ എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് നമ്മൾ പോവുക, അല്ലേ? ആ ട്രഡീഷണൽ സമ്പ്രദായത്തിനെയാണ് നിങ്ങൾ തച്ചുടച്ചത്. എന്തുവഴി?
നമ്മുടെ സ്റ്റീൽ ഡോർ വഴി.
സ്റ്റീൽ ഡോർ വഴി. അപ്പോൾ നമുക്ക് ഈ ഡോറുകളൊക്കെ നമ്മളുടെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാം, അല്ലേ? ഓക്കെ. ഓ, ചായ വന്നു. <laughs> Thank you. എന്താ പേരെന്താ? മേഴ്സി. ആദ്യം നമ്മൾക്ക് മിഡ് റേഞ്ച് കാണിച്ചാൽ മതി കേട്ടോ. ഇതാണ് ഞാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, കാരണം വളരെ മിനിമലിസ്റ്റ് ഡിസൈൻ.
ഇത് മെയിൻ ഡോറാണ്. Actually double door, four feet വിഡ്ത്തിൽ seven feet height ആണ് വരുന്നത്. അതുപോലെ തന്നെ ലോങ് ബാർ ഹാൻഡിലാണ്.
സ്റ്റീൽ ആയതുകൊണ്ട് ഇത് എക്സ്പോസ്ഡ് ആകുമ്പോൾ തുരുമ്പ് പിടിക്കാൻ,
നോ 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 അങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് ഒന്നും വരുന്നില്ല.
വുഡിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് കൊല്ലം കഴിഞ്ഞാലും നല്ല വുഡാണെങ്കിൽ നിലനിൽക്കുമെന്ന് പറയും.
നല്ല വുഡാണെങ്കിൽ നിലനിൽക്കും.
ആ, ഇപ്പോഴത്തെ കാലത്ത് അത് മനസ്സിലായി. അപ്പോൾ നിങ്ങളത് റീപ്ലേസ് ചെയ്യുമ്പോൾ അതേ ഡ്യൂറബിലിറ്റി തന്നെ ഇതിനുമുണ്ട്.
ആ യെസ് യെസ് അതിൻ്റെ ഒരു കോട്ടിങ്, അതിൻ്റെ ആ ഒരു ഷീറ്റ് തിക്നെസ് എല്ലാം വെച്ച് ലോങ് ലാസ്റ്റിംഗ് തന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റിന് കിട്ടുന്നതാണ്. ഇത് നയൻറ്റി എം എം ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഈ ഒരു ഡോറിൻ്റെ. നമുക്ക് സെവൻറ്റി എം എം തൊട്ട് അവൈലബിൾ ആണ്. ഫോർ ഇഞ്ചസ് ഈ ഡോറിന് വരുന്നതുകൊണ്ടാണ് ആ ഓവർ വെയിറ്റ് അതിനെ ബാധിക്കാത്തത്.
ഈ ഹിഞ്ചസ് ടൈറ്റാനിയം ആണോ?
സ്റ്റീൽ തന്നെയാണ് നമ്മൾ ചെയ്തത്.
പക്ഷെ നല്ല ഹൈ ഡെൻസിറ്റി സ്റ്റീലാണ് അല്ലേ? ഈ പോളിഷ് പോകുമോ അതോ ഇതുപോലെ തന്നെ നിൽക്കുമോ?
നമ്മൾ എങ്ങനെ ഈ ഡോറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നോ ആ ഒരു എലഗൻസ് അല്ലെങ്കിൽ ആ ഒരു ലാസ്റ്റിങ് ഈ പെട്രാ സ്റ്റീൽ ഡോറിന് ഉണ്ടാവുന്നതായിരിക്കും. പക്ഷേ എല്ലാത്തിനും നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ നോർമൽ സ്ക്രാച്ച് അങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് ടച്ച് ആൻഡ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓവറായിട്ടുള്ള പെയിന്റ് ഇഷ്യൂ അങ്ങനത്തെ ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് റീപെയിന്റബിൾ ആണ് നമ്മുടെ പെട്രാ സ്റ്റീൽ ഡോർ.
മെറ്റീരിയലിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല.
No no no
പക്ഷെ എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത് ഇപ്പോൾ കുറുവാ സംഘങ്ങളും അങ്ങനെയൊക്കെ വരുന്ന കാലമാണല്ലോ. നമ്മൾ എത്ര സെക്യൂരിറ്റി വെച്ച് കഴിഞ്ഞാലും ആൾക്കാർ ഇതാക്കി പോകുന്നു. എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ട് ഈ ഡോറുകൾക്ക്?
ഇപ്പോൾ കമ്പാരിസൺ തന്നെ പറയുവാണെങ്കിൽ ഇപ്പോൾ വുഡൻ ഡോറ് വച്ചിരിക്കുന്ന ഒരു വീട്ടിൽ കയറുന്നതിനേക്കാളും മൂന്നിരട്ടി ടൈം എടുക്കും നമ്മുടെ ഡോറ് വച്ചിരിക്കുന്ന ഒരു വീട്ടിൽ അകത്ത് കയറാനായിട്ട്.
ഞാനിത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻട്രി പോയിന്റ് ഒന്നുമില്ല.
അതെ,
ഇത് പൊളിക്കാൻ വുഡ് പൊളിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണോ?
ആ യെസ്, മാൻ പവർ ഉപയോഗിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഓട്ടോ ലോക്ക് ആവുന്നതാണ്.
ആ, ഇത് ഓട്ടോമാറ്റിക് ലോക്ക്ഡായി.
അതെ, പിന്നെ കീയിൽ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള സെക്യൂരിറ്റി എന്നുള്ള രീതിയിൽ
എടുത്തു. ഓ, അല്ലേ?
ഇത് അഡീഷണൽ ആയിട്ട് ലിവറിലാണ് ഇത് ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ലോക്ക് അവൈലബിൾ ആണ്.
അത് ഓട്ടോമാറ്റിക് ലോക്ക്ഡായി.
ആ ഇത് ലോക്കഡായി.
ഇനി തുറക്കണമെങ്കിൽ ആ ഇങ്ങനെ.
ആ ലിവർ ജസ്റ്റ് വലിച്ചാൽ
ഓക്കെ, ഓ ഇതായി. ഇനി ലോക്കിംഗ് സിസ്റ്റം കാണിച്ചെന്ന്. രണ്ട് ടേണാണ്.
ഡബിൾ ടേണിംഗ് ആണ്.
രണ്ട് ടേണിൽ എത്ര ബുള്ളറ്റ്സ് വരും?
ടോട്ടൽ സെവൻറ്റീൻ ബുള്ളറ്റ്സ് നമുക്ക് വരുന്നുണ്ട്.
ഒന്നിവിടെ വരുന്നുണ്ട്, പിന്നെ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
ആ ആ അതെ. പിന്നെ ഒരു ചൈൽഡ് ലോക്ക് ഉണ്ട്.
അങ്ങനെ പതിനേഴ് ബുള്ളറ്റ്സ് വരുന്നുണ്ട്. ഈ ബുള്ളറ്റ്സ് ഒക്കെ നല്ല സ്ട്രോങ് ആണ്. ഈ ബാങ്കിന്റെ വോൾട്ടുകളൊക്കെ ഇങ്ങനത്തെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
വാങ്കിന്റെ വോൾട്ട് എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും അതിന്റെ തിക്നെസ് കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആണ് സിസ്റ്റം.
അഡ്വാൻസ്ഡ് ആണ്, പക്ഷെ അതിൻ്റെ പ്രിൻസിപ്പിൾ ഇത് തന്നെയാണ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
രണ്ടാമത്തെ ഡോറ് കാണിച്ചു തരാം. പണ്ട് ഗുഹകളിൽ താമസിച്ചിരുന്നപ്പോൾ കല്ല് ഡോറായിരുന്നു. കല്ല് ഡോറ് മാറ്റിയിട്ട് വീടുകൾ വന്ന് അതിൽ വുഡ് വന്നപ്പോൾ ആൾക്കാർ പുച്ഛിച്ചു.
വുഡ് വരുന്നത്
അത് കഴിഞ്ഞ് തടിയുടെ ശരിക്കുള്ള ഡോറുകൾ വന്ന് ഇപ്പോൾ മെറ്റൽ വന്നു. അങ്ങനെ അങ്ങനെ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഡോറ്, ഇത് ഞാനൊരു ഏകദേശം ഗസ് പറയും, ഇത് നാലടി, Then ഇത് രണ്ടടി.
നാലടി ഡോറാണ്. അതെ, കറക്റ്റാണ്, കറക്റ്റ്.
ബേ വിൻഡോ ഡോറിൻ്റെ സെറ്റാണ്,
ഡോർ കം വിൻഡോ എന്നുള്ള രീതിയിൽ വുഡൻ ഫിനിഷിലാണ് ഇത് വരുന്നത്.
Wooden finish.
External use ചെയ്യുന്ന എല്ലാ ഡോർസിനും നമുക്ക് ലോക്കിംഗ് സിസ്റ്റം സെയിം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നോൺ ഡ്യൂപ്ലിക്കബിൾ കീസ് ആണ്. വേറെ
ഓ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
അതെ, അതുകൊണ്ടാണ് നമ്മൾ ഫൈവ് കീസ് അതിന് കൂടെ നൽകുന്നത്.
ഓ, ടോട്ടൽ സെവൻ കീസ് ഉണ്ട്.
കീ നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് തുറക്കാൻ നമ്മുടെ സർവീസ് ടീമിനെ വിളിച്ച് അത് ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും.
നിങ്ങളത് ചെയ്തു തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സിൽ തന്നെ നമുക്ക് ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഡിസൈൻ. ഈ ഒരു ഡോർ നിങ്ങൾ കണ്ടല്ലോ, അതുപോലത്തെ വേറൊരു ഡിസൈനാണ് ഇത്. എനിക്ക് മിനിമൽ ഡിസൈൻസ് ആണ് ഇഷ്ടം ശരിക്കും. അല്ല, ഈ ഗ്ലാസ് സ്ട്രോങ് ആണോ?
ആ യെസ്, പിന്നെ ഇൻ ബിറ്റ്വീൻ നമ്മൾ ഗ്രില്ലും കൊടുക്കുന്നുണ്ടല്ലോ.
ഗ്രില്ലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതും സ്റ്റേ അല്ലേ?
അതെ അതെ അതെ, ജി എ തന്നെയാണ്
ഓക്കെ, മിഡ് റേഞ്ചിൽ തന്നെ കുറച്ചുകൂടി ചെറുതാണ് ഞാൻ കാണിക്കുന്നത്.
ഇത്.
ഇത് മൂന്നര അടി,
ആ അതെ, മൂന്നര അടി വിഡ്ത്തിൽ സെവൻ ഫീറ്റ് ആണ് ഹൈറ്റ് വരുന്നത്.
സെവൻ ഫീറ്റ് ഹൈറ്റിൽ അല്ലേ?
ഇപ്പോൾ വിഡ്ത്ത് പല സൈസിൽ വരുന്നത് പോലെ തന്നെ ഹൈറ്റും നമുക്ക് പല സൈസ്, ഇപ്പോൾ ആറര അടി തൊട്ട് എട്ടടി വരെ നമുക്ക് സൈസസ് ഹൈറ്റ് അവൈലബിൾ ആണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ ഈ ആർക്കിടെക്റ്റുകളും ഡിസൈനേഴ്സും എൻജിനീയേഴ്സും അവരൊക്കെയാണല്ലോ ഇപ്പോൾ തീരുമാനിക്കുന്നത് കൂടുതലും ആരെന്ത് യൂസ് ചെയ്യണം. അവർ ഈ സിസ്റ്റത്തിനോട് അഡാപ്റ്റഡ് ആയോ?
തീർച്ചയായിട്ടും ആ ഒരു വുഡൻ ഡോർ വയ്ക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിന് അവരുടെ ക്ലയൻസിന് എല്ലാം നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കോൺട്രാക്ടറാണ്. അപ്പോൾ ഷാഫി ഇതിൻ്റെ ഓണർ, ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കരമായി ചിരിക്കുന്ന കണ്ണുകളിൽ പ്രകാശം വരുന്നൊരു പയ്യനാണ്. ഷാഫിനെ ഞാൻ കാണുമ്പോൾ ഈ കോൺട്രാക്ടർ സുഹൃത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ പരിചയമുണ്ട്. കാരണം അവൻ കംപ്ലീറ്റ് ഉപയോഗിക്കുന്ന പെട്രയുടെ ഡോസാണ് ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് തന്നെ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. കണക്ക് വെച്ചിട്ടാണ്.
പക്ഷെ അതിനൊരു ഭയങ്കര ധൈര്യം വേണം കേട്ടോ. കാരണം എൻറ്റയർലി ഡിഫറെൻറ്റ് ഫീൽഡിൽ നിന്നാണ് പുള്ളി ഇങ്ങോട്ട് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പുതിയൊരു
ഓക്കെ, ഞാൻ എന്തായാലും പുള്ളിനെ വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കൺസെപ്റ്റ്, കാരണം നമ്മൾ ഇപ്പം മണൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഭിത്തി ഇതാക്കുന്നതിന് പകരം എം സാൻഡ് വന്നപ്പോൾ കോൺട്രാക്ടർമാർ തന്നെ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു അല്ലേ ആ സമയത്ത്?
തീർച്ചയായും ക്രാക്ക് വരും അങ്ങനത്തെ. പിന്നെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി വന്നു.
എക്സാക്ട്ലി. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം പ്രൊഫഷനിൽ നിന്ന് മാറി മുഹമ്മദ് ഷാഫിയും പാർട്ട്നേഴ്സും കൂടി നാല് ജോലിക്കാരുമായി തുടങ്ങിയ Petra steel door and more എന്ന സ്ഥാപനം ഇന്ന് മൾട്ടിപ്പിൾ ഗോഡൌൺസ് ആൻഡ് മൾട്ടിപ്പിൾ ലൊക്കേഷൻസുമായി അമ്പതോളം ജോലിക്കാരും വിദേശ രാജ്യങ്ങളിൽ സ്വന്തം പ്രൊഡക്ഷനുമായി സ്റ്റീൽ ഡോർ എന്ന മേഖലയിൽ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഇന്ന് രണ്ട് ലക്ഷറി ഡോറാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇത് ഒരു പീകോക്ക് ഇൻസ്പയർഡ് ഡിസൈനാണ്. ഇതും സ്റ്റീല് തന്നെയാണ് അല്ലേ?
കൂടാണ്ട് നമ്മൾ കോപ്പർ കോട്ടഡ് ആണ്. ഓവറോൾ ഹൺഡ്രഡ് എം എം ആണ് അതിൻ്റെ തിക്നെസ് വരുന്നത്. ഇത് സിക്സ് ഫീറ്റ് വിട്ടും എയ്റ്റ് ഫീറ്റുമാണ് ഹൈറ്റ് വരുന്നത്.
ഇനിയിപ്പോൾ ഞാൻ വീട് അങ്ങനത്തെ പണിയണമല്ലോ അപ്പോൾ.
ഏത് തരം കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ്സ് പെട്രയ്ക്ക് അവൈലബിൾ ആണ്.
അതെനിക്കിഷ്ടമായി പരസ്യവാചകം.
ഇതിൽ ഫേസ് റെക്കഗ്നിഷൻ വരുന്നുണ്ട്, ഫിംഗർ, നമ്പർ, ആക്സസ് കാർഡ്, പിന്നെ അതുകൂടാതെ മാനുവൽ കീസും ഉണ്ട്.
എത്ര ഫേസ് റെക്കഗ്നൈസ് ചെയ്യും ഇതിൽ?
അഡ്മിന് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പേര് വേണമെങ്കിലും ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
യെസ്,
ഇതിൽ തന്നെ ആഡ് ചെയ്യാം. എങ്ങനെ ആഡ് ചെയ്യാം അപ്പോൾ?
ഫോണിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ.
പിന്നെ നമ്മൾക്ക് പുറത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് കാണാം. ഇതിൻ്റെ സിസ്റ്റങ്ങളെല്ലാം സെയിം സിസ്റ്റമാണ്. ലിവർ നമ്മൾ വലിക്കുക, ഇതാക്കുക. മറ്റേതിനേക്കാളുപരി ഇവിടെ ഇതൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാ എക്സിബിഷനിലും നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യും അല്ലേ?
ഇന്ത്യ ഒട്ടാകെ തന്നെ അതെ, വനിതാ വീട് നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എറണാകുളത്ത്.
ഇപ്പോൾ കറൻ്റ്ലി എക്സിബിഷൻ ഗോയിങ് ഓൺ എന്താ? വനിതയുടെ വീട് എന്നുള്ള
അതെ,
ഇതാ അതിൽ രണ്ടാമത്തെ ലക്ഷറി ഡിസൈനാണിത്. ഇത് കുറച്ചുകൂടി ഒരു ജോമെട്രിക് ഡിസൈൻ അല്ലേ?
ലക്ഷറി ഡോർസ് എല്ലാം കോപ്പർ കോട്ടാണ്.
ഇതിന് മറ്റേ R F I D card അതിൻ്റെ സിസ്റ്റം ഒന്നുമില്ല
പക്ഷേ അത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും.
ഇതിൽ ആഡ് ചെയ്യാം, എക്സ്ട്രാ കോസ്റ്റ് വരുന്നുള്ളൂ.
ഏത് ഡോറിൽ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട് അല്ലേ ശ്രീ? ഇത് നല്ലൊരു ഡിസൈന്.
ഇതൊക്കെ നമുക്ക് വൺ സിക്സ്റ്റി സൈസുള്ള ഗ്ലാസ് പ്രീമിയം ഡിസൈൻസ് ആണ്. പക്ഷേ നയൻറ്റി എം എം തിക്നെസ് തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ എന്താ സംഗതി?
ഇതൊക്കെ നമുക്ക് F R P, U P V C അങ്ങനെയുള്ള അസോസിയേറ്റ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്.
ആ, ഇത് ബാത്റൂം ഡോർസ് ആണോ?
ബാത്റൂമിൽ വയ്ക്കുന്ന, അതുപോലെ ഇന്റേണൽ യൂസ് ചെയ്യുന്ന ഡോർസ് ആണ്, ഓഫീസ് ഡോർസ് അങ്ങനെയൊക്കെയാണ്.
ആ, ഓഫീസ് ഡോർസ്. അങ്ങനെ വൈറ്റ് ഡിസൈൻ, ഇതൊരു പുതിയ ഡിസൈൻ ആണോ?
യെസ്, വിൻഡോസ് നമ്മൾ നൽകുന്ന കസ്റ്റമൈസ്ഡ് ആണ് വിൻഡോസ്. അതെ അതെ,
കസ്റ്റമൈസ്ഡ് വിൻഡോസ് ആണ്. Then ഇത് ഡോർ കം വിൻഡോ.
ഡോർക്കും വിൻഡോ ഒരു ഡോർ പോലെ നമുക്ക് യൂസ് ചെയ്യാം. മിഡിൽ ഓപ്പൺ ആണ്.
എൻ്റർ ചെയ്യാൻ വളരെ ടഫായിട്ടുള്ള ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ഈ കുറഞ്ഞ കാലം കൊണ്ട് എങ്ങനെ ഇത്ര റെലവൻ്റ് ആയി?
നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റ്, ഒരു നമ്മുടെ അടുത്ത് വരുന്ന ഒരു കസ്റ്റമറിന് ആഫ്റ്റർ സെയിൽസ് ആണെങ്കിൽ പോലും എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ എല്ലാവരും എന്ത് പ്രൊഡക്റ്റാണ് വിൽക്കുക, എന്ത് സർവീസാണ് കൊടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു ഇതില്ല. പുതിയ ഐഡിയാസിന് എന്തായാലും റെലവൻസ് ഉണ്ട്. പക്ഷേ പഴയ ഐഡിയ ആയി കഴിഞ്ഞാലും കൃത്യമായി ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അത് എല്ലാ ദിവസവും ചെയ്യുക. എങ്കിൽ മാത്രമേ പണ്ട് ലോ ലോഞ്ച് കയറിപ്പോയി ഇന്ന് യൂസഫ് അലി ആയി എന്നൊക്കെ നാളെ നമ്മളെക്കുറിച്ച് പറയുള്ളൂ. ആ വഴിയിലോട്ടാണ് മുഹമ്മദ് ഷാഫി പോകുന്നത്. അത് ഉറപ്പുവരുത്തുന്നത് ഈ ഡോറുകളുടെ ക്വാളിറ്റി ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും.
ക്വാളിറ്റി, യെസ്, ക്വാളിറ്റി തീർച്ചയായിട്ടും.
കൂടാതെ ഇത് ഷാഫി പറയുന്നൊരു സംഗതി, ആർക്കെങ്കിലും ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആക്കണമെന്നുണ്ടെങ്കിൽ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് സ്ഥലവും ഒരു അഞ്ചോ ആറോ ലക്ഷം രൂപ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ നടത്താവുന്ന ഒരു ഓൾറെഡി നടക്കുന്ന ബിസിനസ്സിൻ്റെ കൂടെയും ഇത് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് ചെയ്യുമ്പോൾ ഞാൻ അത് എൻഡോഴ്സ് ചെയ്യാ ഞാനൊരു കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻഡോഴ്സ് ചെയ്യാറില്ല. നിങ്ങൾ ഷാഫിയുമായി സംസാരിച്ച് അല്ലെങ്കിൽ പെട്രയുടെ മറ്റുള്ളവരുമായി സംസാരിച്ച് നിങ്ങളുടെ സ്വന്തം വിവേചന ബുദ്ധി ഉപയോഗിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കണം ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ആവുമ്പോൾ. പക്ഷേ ഡോറുകൾ as far as I can see you know like ഇതിൽ മന്ത്രവും മാജിക്കും ഒന്നുമില്ല, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്.
സൂപ്പർ പ്രോഡക്റ്റ് ആണ്, സൂപ്പർ നാച്ചുറൽ ആണ്.
<laughs> എനിക്കിഷ്ടമായി. ഇപ്പോഴുള്ള ഇരുന്നൂറിൽ പരം ഡീലർമാരിൽ നിന്നും കൂടുതൽ ഡീലർമാരും കൂടുതൽ ഷോറൂംസും വിദേശത്തു നിന്നുള്ള പ്രൊഡക്ഷന് പകരം മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യയിൽ സ്വന്തമായി ഫാക്ടറി തുടങ്ങുകയും അങ്ങനെ ധാരാളം എക്സ്പാൻഷൻ പ്ലാൻസ് ആണ് പെട്രാ സ്റ്റീൽ ഡോർ ആൻഡ് മോറിനുള്ളത്. നിങ്ങൾ പുതിയ വീടിന് ഡോറ് നോക്കുന്നവരായാലും, ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ്, കോൺട്രാക്ടേഴ്സ് ആണ്, നിങ്ങളെ ക്ലയൻസിന് വേണ്ടി ഡോർ നോക്കുന്നവരായാലും, നിങ്ങളൊരു ഓൾറെഡി എക്സിസ്റ്റിംഗ് ബിസിനസ് നടത്തുന്നവരാണ്, അത് നിങ്ങൾക്ക് പുതിയൊരു ഐറ്റം കൂടി ആഡ് ചെയ്യാനുള്ള ഒരു ഡീലർഷിപ്പ് നോക്കുന്നവരായാലും, അങ്ങനെ എന്താവശ്യത്തിനായി കഴിഞ്ഞാലും ഈ വീഡിയോ കാണുക, പെട്രയെ വിളിക്കുക. Petra Steel Door and More, Ernakulam വൈറ്റിലക്കടുത്ത് പൊന്നുരുന്നിയിലാണ്.